നമ്മളിവിടെ താമസിപ്പിക്കുന്നവരെല്ലാം തന്നെ ഡെസ്റ്റിറ്റ്യൂട്ട്സ് അല്ലെങ്കിൽ വീടുകളിൽ താങ്ങാൻ സാധിക്കാത്തവർ, അങ്ങനെയുള്ളവരാണ്. വീ- വീട്ടിലവർക്ക് ഒന്നില്ല അവരെ ഏറ്റെടുത്ത് സ- സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ആരോരും ഇല്ലാത്തവരാണ്. ഇങ്ങനെയുള്ളവരെല്ലാവരും തന്നെ പ്രഷർ, ഷുഗർ, മാനസിക രോഗങ്ങൾ, ക്യാൻസർ, പല രോഗങ്ങൾക്കും അടിമകളും കൂടിയാണ്. അപ്പോൾ നമ്മളിവരെ ഇവിടെ വെറുതെ താമസിപ്പിച്ചിരിക്കുകയല്ല, ആഹാരം മാത്രം കൊടുത്തോ വസ്ത്രം കൊടുത്തോ താമസിപ്പിച്ചിരിക്കുകയല്ല. ഇവർക്ക് നമ്മൾ മൂന്ന് ലെവൽ ഓഫ് ട്രീറ്റ്മെൻറ്റാണ്, ചികിത്സയാണ് കൊടുക്കുന്നത്. Acute care, step down care and long term rehabilitation. നമ്മൾ ചെയ്യുന്നത് അക്യൂട്ട് കെയർ കഴിഞ്ഞിട്ട് സ്റ്റെപ്പ് ഡൗൺ കെയർ ഉണ്ട്, അവരെ ആ, സ്വയം പര്യാപ്തരാക്കി മാറ്റുക, then long term rehabilitation.
ജീവിതത്തിൽ ഒത്തിരി വേദനകളും വിഷമങ്ങളും ഇതൊക്കെ അനുഭവിച്ച വ്യക്തിയാണ് ഞാൻ. ഇവിടെ വരുമ്പോൾ ഒത്തിരി ഇതിലിരുന്ന ഡള്ളായിരുന്ന ആളാണ് ഞാൻ.
ഇപ്പം നമ്മൾ സംസാരിക്കുന്ന രാധിക എന്ന് പറയുന്ന ഒരു ഹതഭാഗിയെക്കുറിച്ചാണ്. വളരെ ചെറുപ്രായത്തിലെ പ്രമേഹ രോഗം അവരെ പിടിപെട്ടു. പ്രമേഹ രോഗം രണ്ട് ടൈപ്പുണ്ട്, ഇൻസുലിൻ ആവശ്യമുള്ളതും ഇൻസുലിൻ ആവശ്യമില്ലാത്ത, type one and type two എന്നൊക്കെയാണ് എന്നെ പറയുന്നത്. ഈ സ്ത്രീക്ക് വളരെ ആ, ചെറുപ്രായത്തിൽ തന്നെ ടൈപ്പ് വൺ അല്ലെങ്കിൽ ഇൻസുലിൻ ആവശ്യമുള്ള പ്രമേഹ രോഗം പിടിപെടുകയും ശരിയായ രീതിയിൽ ചികിത്സിക്കാത്തതുകൊണ്ടായിരിക്കണം ആ, അവരുടെ ആ, കാലുകളിലേക്കുള്ള ഇത് രക്തോട്ടം കുറയുകയും കാലുകൾ മുറി വിരലുകൾ മുറിക്കേണ്ടി വന്നു. കണ്ണിലേക്കുള്ള രക്തം രക്തോട്ടം കുറഞ്ഞ് റെറ്റിനോപ്പതി വന്നു. കണ്ണിന് കാഴ്ചശക്തി പരിപൂർണമായി നഷ്ടപ്പെടുകയും ഒരു വശം തളർച്ച, സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം ഉണ്ടാകുകയും ചെയ്തു.
ഇവിടെ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പല ഹോസ്പിറ്റലായിട്ട് ഷുഗറിന് തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് ഒത്തിരി ഹോസ്പിറ്റലിൽ ചെറുതും വലുതുമായിട്ട് ഒത്തിരി ഓപ്പറേഷൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കിടന്നിട്ടുണ്ട് മാസങ്ങളോളം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു ഞാൻ. പക്ഷേ അവിടെ ഒന്നും എനിക്ക് ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഇവിടെ വന്നതിന് ശേഷം എൻ്റെ സാറാണ് എനിക്ക് ഷുഗർ കൺട്രോളായി, ഇപ്പം കൺട്രോളിലാണ് ഷുഗറും പ്രഷറൊക്കെ. ഞാൻ എൻ്റെ ഈ welfare association ട്രസ്റ്റിലെ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം, ഈ സഹോദരി സഹോദരന്മാരുടെ കൂട്ടിലേക്ക് വന്നതിന് ശേഷമാണ് ഞാൻ സന്തോഷിക്കുന്നത്. സന്തോഷമായിട്ട് ഞാൻ കഴിഞ്ഞു പോകുന്നുണ്ട്. സന്തോഷമാണ് ഇവിടെ.
എൻ്റെ പേര് അക്ഷയ. ഞാൻ കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് welfare association ട്രസ്റ്റിലെ social വർക്കറായിട്ട് വർക്ക് ചെയ്യുകയാണ്. പിന്നെ ഇവിടെ മെയിനായിട്ട് ഒരു സോഷ്യൽ വർക്കർ എന്ന നിലയിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ മോർണിംഗ് തൊട്ട് ഇവർക്കുള്ള എല്ലാ ആക്ടിവിറ്റീസും സോഷ്യൽ വർക്കർ തന്നെയാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. രാവിലെ ഇവർക്ക് വേണ്ടി യോഗ, മെഡിറ്റേഷൻ, എക്സസൈസ്, പിന്നെ ന്യൂസ് പേപ്പർ റീഡിങ്, അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവരെല്ലാവരെയും മൊബിലൈസ് ചെയ്തിരുത്തി ഓഡിറ്റോറിയത്തിൽ ഇവർക്ക് വേണ്ടി ഓരോ ഗെയിംസ്, തെറാപ്പീസ്, അവർക്കുള്ള അവയർനെസ് ക്ലാസ്സുകൾ, അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് വരുന്നത് ഇവർക്ക് ഒരു ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കുക, അതായത് കൗൺസിലിംഗ് ചെയ്യുക, പിന്നെ ഇവർക്ക് വരുന്ന ഔട്ട്സൈഡ് കൺസൾട്ടേഷൻസ് മാനേജ് ചെയ്യുക, അതിനൊരു കോർഡിനേറ്ററായിട്ട് നിൽക്കുക. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ വരുന്ന ഏതൊരു വ്യക്തിയുടെയും ഒരു വ്യക്തിത്വ വികസനത്തിന് വേണ്ടിയാണ് മെയിനായിട്ടൊരു സോഷ്യൽ വർക്കർ എന്ന നിലയിൽ ഞാനിവിടെ വർക്ക് ചെയ്യുന്നത്.
ഇവിടെ വന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടുന്ന് വേറൊരു സ്ഥലത്ത് ജോലിക്ക് പോണത് ഇഷ്ടമല്ല. കാരണം ഇവിടെ ഉള്ളവരുടെ സ്നേഹവും അവർ ഞങ്ങൾ വരുമ്പോൾ അവരുടെ ആ സ്നേഹം ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പം നമ്മളെന്ത് ദുഃഖങ്ങളുണ്ടെങ്കിലും ഇവിടെ വരുമ്പോൾ ഞങ്ങളുടെ തീരെയാണ്. അന്തേവാസികളൊക്കെ ഞങ്ങളെ കൂടെ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരെ പോലെ ഞങ്ങൾ അവരെ കരുതണം. അവരും ഞങ്ങളങ്ങനെയാണ്. പിന്നെ ചിലർ വയലൻ്റ് ആവും, അതപ്പം തീരും.
ഒരു നോട്ടം കൊണ്ട് പോലും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അവർ അവർ തമ്മിൽ എന്തെങ്കിലും തല്ലുപിടിക്കുമെന്നല്ലാതെ അത് ഞങ്ങൾ ചെന്ന് ഒച്ചെടുത്ത് കഴിഞ്ഞാൽ അത് മാറും.
ഒരു ദിവസമെങ്കിലും അവർക്ക് വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് വിഷമമാണ്.
മറ്റുള്ളവർ നല്ല നോർമലായിട്ടുള്ള അവരേലും നല്ല സ്നേഹമാണ് ഇവർക്ക് നമുക്ക്.
അത് സ്നേഹമാണ് ഞങ്ങളുടെ ഇവിടുത്തെ മക്കള്.
മരുന്നിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ഒരിക്കലും നമ്മളൊരു റെസിഡൻറ്റിനെ നോക്കാറില്ല. അപ്പം മെഡിസിൻസ് നോർമലി ഒരു ബേസിക് ടൈമിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നോക്കാറുണ്ട്. അല്ലാത്ത പക്ഷം മെഡിസിൻസ് നമ്മളിവിടെ തന്നെ സാറിനെ കാണിച്ചാൽ ഡെയിലി റിവ്യൂസ് ഉള്ള കേസസ് ഉണ്ട്, അല്ലെങ്കിൽ weekly review, monthly review cases ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് അവർക്ക് മെഡിസിൻസ് സാറ് തന്നെ ആയിരിക്കും റെക്കമെൻഡ് ചെയ്യുന്നത്. നമുക്കിവിടെ ഫാർമസി ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന മെഡിസിൻസ് അവിടെ നിന്നായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്.
ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ ഒരാഴ്ച ചികിത്സിച്ച് കഴിയുമ്പോൾ ലക്ഷങ്ങളാണ്. അവിടെ നിന്നും താങ്ങാൻ സാധിക്കാതെ ഇവിടെ വരുമ്പോൾ നൂറ് ശതമാനം ഫ്രീ ആയിട്ടാണ് ഞങ്ങൾ ചികിത്സിക്കുന്നത്. ഞങ്ങൾക്ക് നാല് കാറ്റഗറി ഉണ്ട്. ഒന്ന് പേയ്മെൻറ്റ് കാറ്റഗറി. എന്നെ അറിയാവുന്നവരും എൻ്റെ ചികിത്സ വർഷങ്ങളായിട്ട് തേടിക്കൊണ്ടിരിക്കുന്ന കഴിവുള്ള ആൾക്കാർ ഇവിടെ വന്ന് ചികിത്സിക്കാറുണ്ട്. അവർ ഫുൾ പേയ്മെൻറ്റ്, ഒരു സാധാരണ ആശുപത്രിയിലെ പോലെ. എന്നാൽ അത്രയും കാഠിന്യമേറിയ ചിലവല്ലെങ്കിലും സാധാരണ കൺസൾട്ടേഷൻ ഫീസ്, ലാബ് ഫെസിലിറ്റീസൊക്കെ അവർ പേയ്മെൻറ്റ് കൊടുക്കാറുണ്ട്. ആ ധനം മുഴുവൻ പോകുന്നത് ഈ പാവപ്പെട്ടവർക്ക് പാവപ്പെട്ടവരുടെ ചികിത്സയിലേക്കാണ്. അത് കഴിഞ്ഞ് F one, F two, F three, F four and complete free എന്ന് പറയുന്ന അഞ്ച് കാറ്റഗറി ഉണ്ട്. ഇതിൽ ഓരോരുത്തരുടെ സാമ്പത്തിക അവസ്ഥയും ഇതും അനുസരിച്ച് ഇവരെ കാറ്റഗറൈസ് ചെയ്യുന്ന social വർക്കേഴ്സാണ്. അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ട് കാറ്റഗറൈസ് ചെയ്യും. കംപ്ലീറ്റ് ഫ്രീ എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഫ്രീ. ഇവിടെ വന്നാൽ നൂറ് ശതമാനം ഫ്രീ, ഇൻക്ലൂഡിങ് മെഡിസിൻ.
സാറ് ഇവിടെ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ കൂടുതലും മരുന്ന് കുറച്ച് നോക്കുക, പിന്നെ കൂടുതൽ ഇവരെ എൻവയോൺമെൻറ്റിൽ എങ്ങനെയാണ് ഹാപ്പി ആക്കാൻ പറ്റുക, എൻവയോൺമെൻറ്റുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു എപ്പിക് ഇതിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ നമ്മൾ അവരുടെ സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മൺഡേയ്സ് ആൻഡ് തേഴ്സ്ഡേയ്സ് പുറത്തുനിന്ന് രണ്ട് ടീച്ചേഴ്സ് വരുന്നുണ്ട്. മൺഡേയ്സിൽ ഒരു സാറ് വരുന്നുണ്ട്. സാറ് നമുക്ക് കീബോർഡ് ലെസൺസ് ആണ് അവർക്ക് താമസക്കാർക്ക് സ്കിൽഡ് ആയിട്ടുള്ളതും അല്ലെങ്കിൽ ആഗ്രഹമുള്ള ഇൻമേറ്റ്സിനെ കൊണ്ടും ഈ കാര്യങ്ങൾ കീബോർഡ് പഠിപ്പിക്കുകയും അവരെ കൊണ്ട് തന്നെ വായിപ്പിക്കാനുള്ള സ്കിൽസ് നമ്മൾ ഡെവലപ്മെൻറ്റ് ചെയ്യുന്നുണ്ട്.
ജനനം ഒരിടത്തു മരണം ചുമലിൽ ജീവിതഭാരം. ഈ യാത്ര തുടങ്ങിയതെവിടെ നിന്നു, ഇനിയൊരു വിശ്രമമെവിടെ ചെന്നു? മോഹങ്ങൾ അവസാന നിമിഷം വരെ, മനുഷ്യബന്ധങ്ങൾ ചുടലവരെ, ഒരു ചുടലവരെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴില് ഈ വീടും പരിസരവും ഒരു ഒന്ന് നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഫ്രീ ആയിട്ട് കിട്ടിയത്. ഞങ്ങളൊരു ദിവസം ഇവിടെ മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കെ രാത്രി ഏഴ് മണിക്ക് പ്രായമായൊരു മനുഷ്യൻ കയറി വന്ന് പറഞ്ഞു, ദിവസങ്ങളായി ആഹാരം കഴിച്ചിട്ട് പോകാനൊരു ഇടവില്ല എന്ന് പറഞ്ഞു. അപ്പം ഇന്നിപ്പം ഈ പൊളിച്ചുകൊണ്ടിരിക്കുന്ന വീട് അതിൽ അദ്ദേഹത്തെ താമസിപ്പിക്കുകയുണ്ടായി. അദ്ദേഹമാണ് ഇവിടുത്തെ ആദ്യത്തെ അന്തേവാസി. ഇവിടെ വന്നിട്ടുള്ള ഓരോ വ്യക്തികളും അത്രയ്ക്ക് നിരാശാജനകമായ അവസ്ഥയിൽ വന്നിട്ടുള്ളവരാണ്. ഞങ്ങൾക്കിവിടെ ഇത് ഒരു സെക്ഷനല്ല, സൈക്കോ social റീഹാബിലിറ്റേഷൻ സെൻ്ററുണ്ട്, ഓൾഡ് ഏജ് ഹോമുണ്ട്, വിമൺ എംപവർമെൻ്റ് ഉണ്ട്, ഞങ്ങൾക്കൊരു വി കെയർ ഗേൾസ് ഹോം ഉണ്ടായിരുന്നു. ഫസ്റ്റ് എയർ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് വെൽഫെയറിന് വിൽ വില്ലേജുകളുണ്ട്. അതിൽ ഏറ്റവും ആദ്യം ഞങ്ങൾ തുടങ്ങിയത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് അഞ്ഞൂറ് മീറ്റർ അകലെയുള്ള welfare വില്ലേജുണ്ട്. അവിടെ ഇന്ന് ഇരുപത്തിനാല് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഈ ഇടയ്ക്ക് നാല് അപ്പാർട്ട്മെൻറ്റ് പണി അവിടെ കഴിയുകയുണ്ടായി. അതിലൊരു അപ്പാർട്ട്മെൻറ്റ് നമ്മളിപ്പോൾ അവസാനം കൊടുത്തത് ഏഴ് പേരടങ്ങുന്ന ഒരു കുടുംബത്തിനാണ്. കല്യാണം കഴിക്കേണ്ട, മക്കളെ വേണ്ട എന്ന് പറയുന്ന ചെറുപ്പക്കാരുടെ ഇടയ്ക്ക് ഇരുപത്തേഴ് വയസ്സുള്ള ഭർത്താവും ഇരുപത്തഞ്ച് വയസ്സുള്ള ഭാര്യയും അഞ്ച് മക്കളും. അഞ്ചാമത്തെ കുഞ്ഞ് ജനിച്ചിട്ട് ഒരു മാസം ആകുന്നതേ ഉള്ളൂ. അടുപ്പിച്ചടുപ്പിച്ചുള്ള നാല് ഗർഭവും അഞ്ചാമത്തെ ആയപ്പോഴത്തേക്കും ഈ കുഞ്ഞ് വളരെ അവശതയായി. അതുകൊണ്ട് ഹൈ റിസ്ക് പ്രഗ്നൻസി എന്നും പറഞ്ഞ് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഇവർ ചെല്ലുകയും അവിടെ അവശതയായി കിടക്കുന്ന കണ്ടിട്ട് socialworkers ഞങ്ങളെ വിളിച്ചു. അങ്ങനെ ഞങ്ങളുടെ socialworkers ഇവിടുന്ന് പോവുകയും അവിടെ വെച്ച് ഡെലിവറി, കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ച് ഡെലിവറി കഴിഞ്ഞ ഉടനെ ഒരു ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ വില്ലേജിലേക്ക് അവരെ കൊണ്ടുവന്നു. കുറച്ച് ദിവസം ഇവിടെ താമസിപ്പിച്ചതിന് ശേഷം വില്ലേജിൽ അവർക്ക് നമ്മൾ ഈ അപ്പാർട്ട്മെൻറ്റ് കൊടുത്തു. വില്ലേജ് ഉള്ളതുകൊണ്ട് ഇവരൊന്ന് സുരക്ഷിതരായിട്ട് ഈ ഏഴ് പേർക്ക് അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ നല്ല ഒന്നാന്തരം അപ്പാർട്ട്മെൻറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് എയർ സിസ്റ്റം. അങ്ങനത്തെ ഇരുപത് ഇരുപത്തിനാല് കുടുംബങ്ങൾ ഇപ്പോൾ അവിടെ താമസിക്കുന്നുണ്ട്.
നമ്മുടെ ട്രസ്റ്റിൽ ഏകദേശം ഇരുന്നൂറോളം ആൾക്കാർക്കാണ് നമ്മളിവിടെ സംരക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യണമെങ്കിൽ ഇനിയും കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യണം എന്തായാലും. അപ്പോൾ നമ്മളിവിടെ ഒരു ബിൽഡിങ്ങിൻ്റെ പണി എന്തായാലും തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അത് കൂടുമ്പോൾ കൂടുതൽ ആൾക്കാരെ നമുക്കിവിടെ സംരക്ഷിക്കാൻ വേണ്ടി പറ്റും. പിന്നെ നിലവിൽ നമുക്കെന്ന് വെച്ചാൽ കൂടുതലുള്ളതും വാർഡുകളാണ്. താമസക്കാർക്ക് കിടക്കാനുള്ള വാർഡുകളാണ് ഉള്ളത്. ഇപ്പോൾ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഇവിടെ സൈക്കാട്രിക് ഇഷ്യൂ ഉള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് ഒരു സെക്യൂർ ആയിട്ടുള്ള ഒരു റൂം പ്രൊവൈഡ് ചെയ്യണമെന്ന് വെച്ചാൽ സിംഗിൾ റൂംസിൻ്റെ അവൈലബിലിറ്റി കുറവാണ്. അപ്പം ഉള്ളത് കുറച്ചുകൂടെ ഡെവലപ്പ് ആയാൽ നല്ലതായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്.
നമുക്കൊരു ജൂനിയർ ഡോക്ടറെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടുത്തെ മാക്സിമം സാലറി എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം രൂപയാണ്. നാൽപ്പതിന നാൽപ്പത് നാൽപ്പത്തഞ്ച് സ്റ്റാഫ് ഇപ്പോൾ ഉണ്ട്. എല്ലാം കൂടെ പതിനേഴ് ലക്ഷം രൂപ മിനിമം ഞങ്ങൾക്കൊരു മാസം ടേൺ ഓവറാണ്. ഒരു ജൂനിയർ ഡോക്ടർ മിനിമം ഒരു അറുപതിനായിരം എഴുപതിനായിരം രൂപ കിട്ടാതെ ഇത്രയധികം എം ബി ബി എസ്സുകാർ ഇറങ്ങിയിട്ടും ആരെയും കിട്ടുന്നില്ല. അപ്പം ഉണ്ടാകുന്ന ചിലവിനെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. ഇവർ എട്ട് മണിക്കൂറായിരിക്കും മാക്സിമം പണിയെടുക്കുക. അപ്പോൾ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം നാല് ഡോക്ടേഴ്സ് വേണം. സാലറി എത്രയാണെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഒരു ഡോക് ജൂനിയർ ഡോക്ടേഴ്സിനെ കിട്ടുകയാണെങ്കിലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഹോസ്പിറ്റൽ പാർട്ട് കുറേ കൂടെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഞങ്ങൾക്ക് പ്രൈമറി കെയർ കിട്ടാത്തതിൻ്റെ കാരണം ഞാനൊരു ഇൻറ്റേർണൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ മാത്രമേ ഉള്ളൂ. ജൂനിയർ ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ ഒരുപാട് ഇരട്ടി ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ബെഡിൻ്റെ അവൈലബിലിറ്റി കുറഞ്ഞു. മെയിൽ സൈഡിൽ ഇപ്പോൾ ബെഡില്ല, നൂറ്റി എൺപത് നൂറ്റി എൺപത്തഞ്ച് പേരുണ്ട്. ഫീമെയിൽ സൈഡിലെ കുറച്ച് ബെഡുള്ളൂ. ഞങ്ങളുടെ പുതിയ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ആരംഭിക്കുകയാണ്. അതിൽ ഒരു നൂറ് ബെഡ് കിട്ടും. അപ്പോൾ ഇപ്പോഴത്തെ ആവശ്യം ഇമ്മീഡിയറ്റ്ലി ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്യുക, ജൂനിയർ ഡോക്ടേഴ്സിന് ആവശ്യം.
கண்ணு, நீங்கள் கொடுக்கறது, நீங்கள் எல்லாரும் கொடுக்கறது ஒரு நிமிஷம், அது தின்னு போயிரு. மனுஷனோட சிநேகம்தான் எப்போ வேணும். மனுஷனோட சிநேகம்தான் எப்போ வேணும்.
നമുക്കൊരുമിച്ച് ഒരു നല്ല സമൂഹം കെട്ടിപ്പടുക്കാം. ഏതാനും വ്യക്തികളെയോ ഏതാനും ആൾക്കാരെയോ ഇങ്ങനെ കൊണ്ട് താമസിപ്പിക്കുന്നതുകൊണ്ടോ കുറച്ച് പേർക്ക് വീട് പണിത് കൊടുത്തുകൊണ്ടോ ഈ സമൂഹം രക്ഷപ്പെടാൻ പോകുന്നില്ല. പക്ഷേ ഈ സമൂഹം ശക്തമായിരിക്കണം. ഓരോരുത്തർക്കും ഓരോരുത്തരും എന്ത് വീഴ്ച വന്നാലും അവരെ താങ്ങി നിർത്താൻ കഴിവുള്ള കെൽപ്പുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കുക. അതാണ് നമ്മുടെ വിഷൻ ആൻഡ് മിഷൻ.